Razi Visions, the guide of Madrasa students.
അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. ഈ വീഡിയോയിൽ അഞ്ചാം ക്ലാസ്സിലെ ലിസാനുൽ ഖുർആൻ ഒന്നാമത്തെ പാഠമാണ് നോക്കുന്നത്. ഒരു ബൈത്താണ് ആദ്യം കൊടുത്തിട്ടുള്ളത്. നമുക്കൊക്കെ അറിയുന്ന ബൈത്താണ്. ഏതാ? ത്വല അൽ ബദറു അലൈന മിൻ സനിയ്യാത്തിൽ വദാഇ എന്ന് തുടങ്ങുന്ന ബൈത്താണ്. അപ്പോൾ നമുക്ക് നോക്കാം, അർത്ഥം നോക്കാം. ഈ പാഠത്തിൽ പ്രധാനമായിട്ട്, വളരെ പ്രധാനമായിട്ടൊന്നുമില്ല, ചില ഫീലുകളൊക്കെ പരിചയപ്പെടുക, ബൈത്ത് പഠിക്കുക, അതിൻ്റെ അർത്ഥം പഠിക്കുക, അത്രയൊക്കെ തന്നെ ഉള്ളൂ. ഹെഡിങ് മർഹബൻ യാ ഖൈറ ദാഇ എന്നാണ്. മർഹബൻ യാ ഖൈറ ദാഇ. മർഹബ എന്ന് പറഞ്ഞാൽ നമുക്കറിയാം welcome, സ്വാഗതം എന്ന് പറയാം, സ്വാഗതം. ഇത് നമുക്കറിയാലോ, ഹിജ്റ അഥവാ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ മക്കയിൽ നിന്ന് മദീനയിലേക്ക് ഹിജ്റ പോകുന്ന സമയത്ത്, മദീനയിൽ പ്രവേശിക്കുന്ന ആ സമയത്ത് മദീനക്കാരായ എല്ലാവരും ചേർന്ന് നബി തങ്ങളെ സ്വീകരിച്ച ആ സ്വീകരിച്ച് ആനയിച്ചു കൊണ്ട് ചൊല്ലുന്ന ബൈത്താണിത്. അപ്പോൾ നബിയെ സ്വാഗതം ചെയ്തെങ്ങാണ്ടുള്ള ബൈത്താണ് മർഹബ, സ്വാഗതം. യാ ഖൈറ ദാഇ, ഖൈർ പറഞ്ഞാൽ നല്ല, ഉത്തമമായ എന്നൊക്കെ പറയാം, ഉത്തമ. പിന്നെ ഈ യാ എന്നുള്ള നമുക്കറിയാലോ, നമ്മൾ വിളിക്കാൻ ഉപയോഗിക്കുന്നതാണ്. ദാഇൻ എന്ന് പറഞ്ഞാൽ പ്രബോധകൻ എന്നാണ്, പ്രബോധകൻ. അപ്പോൾ എങ്ങനെ വരിക? മർഹബൻ യാ ഖൈറ ദാഇൻ എന്ന് പറഞ്ഞാൽ ഉത്തമ പ്രബോധകരെ, യാ ഉമ്പാടെ കൂടുമ്പോൾ വിളിക്കുകയാണ്, ഉത്തമ പ്ര പ്രബോധകരെ സ്വാഗതം. അപ്പം അങ്ങനെയാണ് അതിൻ്റെ അർത്ഥം വരിക. ഇനി നോക്കൂ, ഒന്നാമത്തത് ത്വല അൽ ബദറു അലൈന. ത്വല എന്ന് പറഞ്ഞാൽ ഉദിച്ചു എന്നാണ് അർത്ഥം, ഉദിച്ചു. ഈ വാക്കൊന്ന് ശ്രദ്ധിക്കുക. നമ്മൾ മുമ്പത്തെ ക്ലാസ്സുകളിൽ പഠിച്ചിട്ടുണ്ട്, ഫിഅല് ഒക്കെ പഠിച്ചിട്ടുണ്ട്, ഫിഅല്, ഫായില്. അപ്പോൾ ഇനി അഞ്ചാം ക്ലാസ്സിൽ നമ്മൾ ആ ഫീൽ തന്നെ അതിൻ്റെ പലവിധ വകഭേദങ്ങൾ പഠിക്കാനുണ്ട്. മാളി, മുതാരി, അതിൽ തന്നെ മുഫ്രദ്, മുസന്ന, ജം, മുദക്കർ, മുഅന്നസ് എന്നൊക്കെ പറഞ്ഞങ്ങോട്ട് കുറേ കാര്യങ്ങൾ പഠിക്കാനുണ്ട്. അതിൻ്റെ ഒരു തുടക്കമാണ്. കുറച്ച് ഫീലുകൾ നമുക്കിവിടെ ഇതിൻ്റെ ഈ പദ്യത്തിൽ പരിചയപ്പെടുകയും ചെയ്യാം. അപ്പോൾ തൊല അൽ തൊല എന്ന് പറഞ്ഞാൽ ഉദിച്ചു എന്നാണ്. തൊല അൽ ബദറു, ബദർ പറഞ്ഞാൽ ചന്ദ്രൻ, പൂർണ്ണചന്ദ്രൻ എന്നാണ് അർത്ഥം വരിക. പൂർണ്ണചന്ദ്രൻ ഉദിച്ചു. അലൈന, അല എന്ന് പറഞ്ഞാൽ മേൽ എന്നാണ്. അല പ്ലസ് നാ രണ്ടും പാടെ കൂടുമ്പോൾ ഞങ്ങളുടെ മേൽ എന്നർത്ഥം വരും, ഞങ്ങളുടെ മേൽ. അപ്പോൾ പരിപൂർണ ചന്ദ്രൻ, പൂർണ്ണചന്ദ്രൻ ഞങ്ങളുടെ മേൽ ഉദയം ചെയ്തിരിക്കുന്നു അല്ലെങ്കിൽ ഉദിച്ചിരിക്കുന്നു, ഉദിച്ചു എന്നൊക്കെയാണ് ഈ തൊല അൽ ബദറു അലൈന മുഴുവനായിട്ട് പറയുമ്പോൾ. തൊല എന്ന പദം ശ്രദ്ധിക്കുക, അതൊരു ഫിഅലാണ്. പിന്നെ ഫീല് മാളിയാണ്. അതിനിപ്പോൾ മാളി എന്നുള്ളതൊന്നും ഇപ്പോൾ ഇനി ഈ പാഠത്തിൽ പ്രധാനമല്ല, അടുത്ത പാഠം മുതലാണ് അതൊക്കെ പറയുന്നത്. ഈ ഫീല് ശ്രദ്ധിക്കുക എന്നർത്ഥം. പിന്നെ മിൻ സനിയാത്തിൽ വദാഇ, മിൻ സനിയാത്തിൽ വദാ, അത് ഒരു സ്ഥലമാണ്, മലമടക്കുകളിൽ നിന്ന് എന്നാണ്. മിൻ എന്ന് പറഞ്ഞാൽ ഇൽ നിന്ന് എന്നുള്ള അർത്ഥമുണ്ടല്ലോ. അപ്പോൾ അവിടെ നിന്ന് മദീനയിലേക്ക് വരുന്ന പ്രവാചകനെ സ്വീകരിക്കുകയാണ്. അപ്പോൾ സനിയാത്തിൽ വദാഇൽ നിന്ന് ഞങ്ങളുടെ മേൽ പൂർണ്ണചന്ദ്രൻ ഉദിച്ചിരിക്കുന്നു എന്നാണ് ഈ വരി മുഴുവനായിട്ട് നമ്മളാണ് പറയുമ്പോൾ അർത്ഥം പറയാം. ഇനി വജബ, വജബ പറഞ്ഞാൽ വാജിബ് നമ്മൾ പഠിച്ചിട്ടുണ്ടല്ലോ, വാജിബ്. അപ്പോൾ നിർബന്ധ, അതിൻ്റെ അതിൻ്റെ ഫീലാണത്, നിർബന്ധമായി, നിർബന്ധമായി, നിർബന്ധമായിരിക്കുന്നു എന്നൊക്കെ പറയാം. എന്ത്? അശുക്രു, ശുക്ർ പറഞ്ഞാൽ നന്ദി, നന്ദി ചെയ്യൽ എന്നും പറയാം. ഇനി നന്ദി എന്ന് പറഞ്ഞാലും കുഴപ്പമൊന്നുമില്ല, നന്ദി ചെയ്യൽ. അലൈന എന്ന് പറഞ്ഞാൽ ഞങ്ങളുടെ മേൽ. നേരത്തെ അലൈന മുകളിൽ വന്നല്ലോ, അതുകൊണ്ട് ഇനി പ്രത്യേകത എഴുതണില്ല. അപ്പോൾ വജബ ശുക്രു അലൈന, ഞങ്ങളുടെ മേൽ നന്ദി ചെയ്യൽ നിർബന്ധമായി, നിർബന്ധമായിരിക്കുന്നു എന്നും പറയാം. മാ ദഅ ലില്ലാഹി ദാഇ, മാ ദഅ എന്ന് പറഞ്ഞാൽ പ്രബോധനം ചെയ്യുമ്പോൾ, പ്രബോധനം ചെയ്യുമ്പോൾ എന്ന് പറയാം. കറക്റ്റ് അർത്ഥമല്ല, ഞാനത് പിന്നെ സെൻറ്റൻസ് പൂർത്തീകരിക്കാൻ വേണ്ടി അതിനോട് യോജിപ്പിച്ച് പറയാണ്. ലില്ലാഹി എന്ന് പറഞ്ഞാൽ അള്ളാഹുവിന്. ആര്? ദാഇൻ. ദാ എന്ന് പറഞ്ഞാൽ നമ്മൾ നേരത്തെ പറഞ്ഞല്ലോ പ്രബോധകൻ. അപ്പോൾ പ്രബോധകൻ അള്ളാഹുവിന് വേണ്ടി പ്രബോധനം ചെയ്യുമ്പോൾ, ഇത് മുഴുവനായിട്ടാണ് കൂട്ടി പറയുമ്പോൾ എങ്ങനെ പറയും? പ്രബോധകൻ അള്ളാഹുവിന് വേണ്ടി പ്രബോധനം ചെയ്യുമ്പോഴെല്ലാം ഞങ്ങളുടെ മേൽ നന്ദി ചെയ്യൽ നിർബന്ധമായിരിക്കുന്നു എന്നർത്ഥം പറയാം. ഇനി അയ്യുഹൽ മബ്ഊസു ഫീന, അയ്യുഹ എന്ന് പറഞ്ഞതും നമ്മൾ നേരത്തെ പറഞ്ഞല്ലോ, വിളിക്കാൻ യാ എന്ന് പറഞ്ഞല്ലോ വിളിക്കാൻ ഉപയോഗിക്കുന്നത്, അതേപോലെ തന്നെയാണ്. മബ്ഊസ് എന്ന് പറഞ്ഞാൽ അയക്കപ്പെട്ടവർ അല്ലെങ്കിൽ നിയോഗിക്കപ്പെട്ട നിയോഗിതരായവർ എന്നൊക്കെ പറയാം. മബ്ഊസ് അയക്കപ്പെട്ടവർ എന്ന് പറയാം.
അല്ലെങ്കിൽ നിയോഗിക്കപ്പെട്ടവർ എന്നൊക്കെ പറയാം. നിയോഗിക്കപ്പെട്ടവർ. ഫീന ഞങ്ങളിൽ എന്നർത്ഥം പറയാം. ഞങ്ങളിൽ. അലൈന എന്ന് പറഞ്ഞാൽ അല മേൽ, നാ കൂടുമ്പോൾ അലൈന ഞങ്ങളുടെ മേൽ. ഫീ എന്ന് പറഞ്ഞാൽ ഇൽ എന്നാണ് നമ്മൾ അർത്ഥം പറഞ്ഞത് മുമ്പൊക്കെ പഠിച്ചത്. അതിൽ ഒരു നാ കൂടുമ്പോൾ ഞങ്ങളിൽ എന്ന് പറയാം. അപ്പോൾ ഞങ്ങളിൽ അയക്കപ്പെട്ടവരെ എന്ന് വിളിക്കുകയാണ്, ഞങ്ങളിൽ നിയോഗിക്കപ്പെട്ടവരെ എന്ന് പറയാം ഇത് കൂട്ടി പറയുമ്പോൾ. ഇനി ഇവിടെ ഈ നേരത്തെ പറഞ്ഞ രണ്ടാമത്തെ വരിയിലുണ്ടല്ലോ ഈ ഒരു ഇത് ഇത് നേരത്തെ ഈ ത്വലക പറഞ്ഞ പോലെ തന്നെ ഈ വജബ എന്നുള്ളൊരു വാക്കും പ്രധാനമായിട്ട് ശ്രദ്ധിക്കണം. ഇനി ജിഅ്ത ബിൽ അംരിൽ മുത്വാഇ. ജിഅ്ത എന്ന് പറഞ്ഞാൽ ഈ ത എന്ന് ലാസ്റ്റ് പറയുമ്പോൾ നീ എന്നൊക്കെയാണ് അർത്ഥം പറയേണ്ടത്. പക്ഷേ ഇത് നബി ആയതുകൊണ്ട് നമുക്ക് ഒരു ബഹുമാനമാണല്ലോ സംസാരിക്കുമ്പോൾ പറയുമ്പോഴൊക്കെ. മറ്റേ ഗ്രാമർ നോക്കുമ്പോൾ ശരിക്ക് ത എന്നൊരു വാക്കിൻ്റെ ഫീലിൻ്റെ ലാസ്റ്റ് കൂടുകയാണെങ്കിൽ നീ എന്നർത്ഥം പറയാം, നീ നിങ്ങളുടെ എന്നൊക്കെ അർത്ഥം പറയാം. അപ്പോൾ ഇവിടെ നബി ആയതുകൊണ്ട് നമ്മൾ ബഹുമാനിച്ച് അങ്ങ് എന്ന് പറയണം. അപ്പോൾ ജാ എന്ന ഒരു ഇതിൽ നിന്ന് വരുന്നതാണ് ജി എന്ന് പറയേണ്ടത്, ജി ഇത്ത. അപ്പോൾ അങ്ങ് വന്നു, വന്നിരിക്കുന്നു എന്ന് പറഞ്ഞാലും കുഴപ്പമൊന്നുമില്ല. അങ്ങ് വന്നത് എന്തുകൊണ്ടാണ്? ബിൽ അംരിൽ മുത്താ. അമ്ര പറഞ്ഞാൽ കാര്യമെന്ന് പറയാം, കാര്യം. പിന്നെ മുത്താ എന്ന് പറഞ്ഞാൽ അംഗീകരിക്കപ്പെട്ട എന്നൊക്കെ പറയാം. അംഗീകരിക്കപ്പെട്ട അഥവാ ദീനുമായിട്ട്, ഇസ്ലാം ദീനുമായിട്ടാണല്ലോ നബീൻ്റെ വരവ്. അപ്പോൾ അതിനെ സൂചിപ്പിച്ചുകൊണ്ട് പറയാം. അപ്പോൾ എങ്ങനെ പറയാം? ജിഅ്ത ബിൽ അംരിൽ മുത്താ, അംഗീകരിക്കപ്പെട്ട കാര്യം കൊണ്ട്, ബി പറഞ്ഞ കൊണ്ട് ഒക്കെ നമ്മൾ ചെറിയ ക്ലാസ്സിൽ പഠിച്ചതാണ്. അംഗീകരിക്കപ്പെട്ട കാര്യം കൊണ്ട് അങ്ങ് വന്നിരിക്കുന്നു, അല്ലെങ്കിൽ അംഗീകരിക്കപ്പെട്ട കാര്യം കൊണ്ടാണ് അങ്ങ് വന്നത്. ഇവിടെ ഈ ജിഅ്ത ഇത് ജാ എന്നുള്ളൊരു ഫീലും വന്ന് വരുന്നതാണ്, അതൊന്ന് മനസ്സിലാക്കുക. ഇതൊക്കെ നമുക്ക് ആവശ്യം വരുന്നതാണ് ഇനി അടുത്ത പാഠങ്ങളിലൊക്കെ. ഇനി അടുത്ത വരി നോക്കൂ. ജിഅ്ത ഷറഫ്തൽ മദീന. ജിഅ്ത, ജിഅ്ത പറഞ്ഞാൽ നമ്മൾ നേരത്തെ പറഞ്ഞല്ലോ, അങ്ങ് വന്നു. ഷറഫ്ത, ഷറഫ അതിമെന്ന് വന്നാണ് ഷറഫ്ത. ഷറഫ എന്ന് പറഞ്ഞാൽ ശ്രേഷ്ഠമാക്കി. ത അൻത എന്നുള്ളൊരു സംഭവം ഉണ്ടല്ലോ, അതാണ് ഷറഫ്ത, അങ്ങ് ശ്രേഷ്ഠമാക്കി അൽ മദീന, മദീനയെ. അപ്പോൾ മൊത്തത്തിൽ പറയുമ്പോൾ മദീനയെ ശ്രേഷ്ഠമാക്കി അങ്ങ് വന്നു എന്നർത്ഥം പറയാം.
ഇനി അതിൻ്റെ താഴെ കുറച്ച് ഭാഗം കൂടി ഉണ്ട്, അത് നമുക്ക് നോക്കാം. അഹ്ലുൽ മദീനത്തി, അഹ്ല് പറഞ്ഞാൽ ഒരു കൂട്ടരങ്ങനെ കൂട്ടി പറയാനാണ്, മദീനക്കാർ എന്നാണ് പറയുക. മദീന, മദീനക്കാർ. അതേപോലെ അഹ്ലുൽ, അത് അഹ്ലു കൂടുമ്പോൾ എന്താണോ അതിൻ പറയുക, ആരെക്കുറിച്ചാണോ പറയുന്നത് അതിൻ്റെ ആളുകൾ എന്ന് അർത്ഥത്തിൽ പറയുന്നതാണ് അഹ്ലുൽ മദീന, മദീനക്കാർ. കാനു യുറഹിബൂന, അവർ എന്ത് ചെയ്യുന്നവരായിരുന്നു? ഈ കാനു എന്ന് പറഞ്ഞാൽ ആയിരുന്നു എന്നൊക്കെ അർത്ഥം വരും, അവർ ആയിരുന്നു. കാനു യുറഹിബൂന എന്ന് പറഞ്ഞാൽ അവർ മുഴുവനായിട്ട് പറയുമ്പോൾ അവർ സ്വാഗതം ചെയ്യുന്നവരായിരുന്നു എന്ന് പറയാം. അവർ സ്വാഗതം ചെയ്യുന്നവരായിരുന്നു. ആരെ? ബിൻ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം, നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളെ. എപ്പോ? ഹീന യഖ്ദുമുൽ മദീന. ഹീന പറഞ്ഞ സമയം എന്ന് വേണമെങ്കിൽ അർത്ഥം പറയാം. ഹീന യഖ്ദുമു എന്താണ്? വരുന്ന സമയം. അൽ മദീന, നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ മദീനയിലേക്ക് വരുന്ന സമയം അവർ മദീനക്കാർ നബിയെ സ്വാഗതം ചെയ്യുന്നവരായിരുന്നു എന്ന് മുഴുവനായിട്ട് പറയാം. ഇനി വജാ, ജാ പറഞ്ഞ വന്നു എന്നാണ് അർത്ഥം. വന്നു. ബിൽ ഹുദ, എന്തുകൊണ്ട്? സന്മാർഗം കൊണ്ട് അല്ലേ? ഹുദ എന്ന് പറഞ്ഞാൽ സന്മാർഗം, സന്മാർഗം കൊണ്ടുവന്നു. ആരിൽ നിന്നുള്ള? മിനല്ലാഹി തആല, അള്ളാഹുവിൽ നിന്നുള്ള, അള്ളാഹുവിൽ നിന്നുള്ള സന്മാർഗം കൊണ്ടാണ് നബി തങ്ങൾ വന്നത് എന്നർത്ഥം. വജാ പറഞ്ഞാൽ അദ്ദേഹം വന്നു എന്നാണ് അർത്ഥം പറയുക. നബി തങ്ങൾ വന്നു എന്നാണ് ഇവിടെ ഉദ്ദേശിക്കുന്നത്. വജാ നബി തങ്ങൾ വന്നു, ബിൽ ഹുദ സന്മാർഗം കൊണ്ട്, മിനല്ലാഹി തആല അള്ളാഹുവിൽ നിന്നുള്ള. ഇനി വൻ നബിയു, നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ മിസ്ലുൽ ബദരി, മിസ്ല് പറഞ്ഞ പോലെ എന്നൊക്കെ നമ്മൾ പറയാം, പോലെ. മിസ്ലുൽ ബദർ നമ്മൾ നേരത്തെ പറഞ്ഞല്ലോ, പൂർണ്ണചന്ദ്രൻ. അപ്പം നബി തങ്ങൾ പൂർണ്ണചന്ദ്രനെ പോലെയാണ് എന്ന് പറയട്ട് പറയാം. ബൽ അല്ല, ഒന്നും കൂടി അതിനേക്കാൾ കൂട്ടി പറയാണ്. അൻവറു മിൻഹു, അതിനേക്കാൾ പ്രകാശമുള്ളതാണ് എന്ന് പറയാം. അൻവർ എന്ന് പറഞ്ഞാൽ പ്രകാശമുള്ളത്, പ്രകാശമുള്ളതാണ് എന്ന് പറയാം. മിൻഹു അതിനേക്കാൾ, ഈ ബദറിനേക്കാൾ പ്രകാശമുള്ളതാണ് നബി തങ്ങൾ. ഇനി വബിൻ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം, നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയെ കൊണ്ട്, ബി പറഞ്ഞാൽ കൊണ്ട് എന്നാണല്ലോ, നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയെ കൊണ്ട് എന്തായി? തശറഫത്തിൽ മദീനത്തു. തശറഫത്ത് എന്താണ്? പ്രസിദ്ധമായി നമ്മൾ നേരത്തെ പറഞ്ഞല്ലോ, പ്രസിദ്ധമായി. ആര്? ആ ഏത് പ്രസിദ്ധമായി? തശറഫത്തിൽ മദീനത്തു, മദീന പ്രസിദ്ധമായി. അപ്പം അങ്ങനെയൊക്കെയാണ് ഇതിൻ്റെ അർത്ഥം വരിക.
ഈ ഭാഗത്തിൽ ചിലപ്പം പൂരിപ്പിക്കാനോ അല്ലെങ്കിൽ തർജുമായിട്ടൊക്കെ ചില ഭാഗങ്ങളൊക്കെ വരാൻ ചാൻസ് ഉണ്ട്. ഈ വീഡിയോ ഇവിടെ അവസാനിക്കുകയാണ്. ഇതുപോലെയുള്ള വീഡിയോകൾ നിങ്ങൾക്ക് ലഭിക്കാൻ വേണ്ടി ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. സ്ക്രീനിൽ കാണിക്കുന്ന ക്യു ആർ കോഡ് സ്കാൻ ചെയ്ത് നിങ്ങളെ ക്ലാസ്സിൽ ജോയിൻ ചെയ്യുകയാണെങ്കിൽ വീഡിയോകൾ യഥാസമയം തടസ്സമില്ലാതെ നിങ്ങൾക്ക് ലഭിക്കും ഇൻഷാ അല്ലാ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.